Hi അതെ, നമ്മളുടെ ഇന്നത്തെ പരിപാടി കണ്ടോ, വലിയൊരു കമ്പി കിട്ടിയിട്ടുണ്ട്.
Hi guys.
ഈ കമ്പിയിൽ ഒരു ചിക്കനെ കോർത്തെടുത്ത് നമുക്കങ്ങ് പൊരിച്ചാലോന്ന് ആലോചിക്കുക.
കണ്ട
ഒരുപാട് ചിക്കനൊന്നുമില്ല, ഒരു ചിക്കനേ ഉള്ളൂ. ബഡ്ജറ്റ് പ്രശ്നം, അതുകൊണ്ട് ഒരു ചിക്കനെ ഞങ്ങൾ ഒതുക്കുക. ഒരു ചിക്കൻ എടുത്ത് നമ്മൾ ഈ കമ്പിയിൽ നീളത്തിൽ കോർത്ത് എന്തെങ്കിലുമൊക്കെ മസാലയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പൊരിച്ചെടുക്കാൻ നോക്കുകയാണ്. അതിനുള്ള ഓരോ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്.
യാ, അതിനുള്ള പരിപാടികളാണ് ഗായ്സ് ഇവിടെ നടക്കുന്നത്.
കണ്ടോ?
ഇതാണ്ട്
അതെ, ഇനി കമ്പിയിൽ നിന്ന് കഴുകിയെടുത്ത് ഇതിനകത്ത് ഫോയിൽ പേപ്പറും ചുറ്റിയെടുക്കാം നമുക്ക്.
അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നമ്മുടെ ആ കമ്പി താണ്ട് നമ്മൾ ഡിഷ് വാഷ് സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ് ഗായ്സ്.
നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്.
നമ്മുടെ കണ്ണനാണ് കഴുകിയെടുക്കുന്നത് ഗായ്സ്.
അതെ, കുറേ പേര് ചോദിച്ചു ആ ചേട്ടൻ എന്ത് ചേട്ടൻ എന്ത് ചെയ്യുന്നു, ഒരു നല്ലൊരു ഗ്രൂപ്പിൽ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു പയ്യനുണ്ടല്ലോ, പയ്യനെ കാണാനില്ലല്ലോ എന്ന്.
അതെ,
ആ ചോദ്യം ചോദിക്കുന്ന ആൾ തന്നെയാണിത്. താണ്ട ഒരുത്ത ഇവിടെ കുന്തത്തിൽ കയറി വന്നിട്ടുണ്ട്.
വാവ താണ്ട് നിൽക്കുന്നു
ആ നിൽക്കുന്നത് അത് തന്നെ കഴുകി കിടക്കുന്നു.
ഗായ്സ്. ഇതാണ് നമ്മുടെ ചിക്കൻ കഴുകി നമ്മൾ വെച്ചേക്കുവാണ്. താണ്ട വരയൊക്കെ ഇട്ട് വെച്ചു.
വരയൊക്കെ ഇട്ട് വെച്ച് ഇനി ഒരെണ്ണം കൂടെ ഒന്ന് കഴുകണം.
അതെ, ഇത് കുരുമുളക്,
പച്ചക്കുരു കരിയിലാഞ്ചി
കരിയിലാഞ്ചി.
കരിയിലാഞ്ചി കുരുമുളക് അരച്ച സാധനമാണിത്.
പക്ഷെ ആ കരിയില അരക്കും.
ഇവിടെ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ് ഗായ്സ്. ഇതാണ്ട് ഗായ്സ്, ഉപ്പ് തിന്നുന്ന രണ്ട് കുട്ടികൾ.
ഉപ്പ് വാരി തിന്നുന്നായിരുന്നു
ഇവന്മാരാണ് എന്തൊരു കൂട്ടന്മാരാ?
പുന്നാരി കൂട്ടമ്മ.
പുന്നാരി കൂട്ടം.
ഉന്നാരി കുട്ടമ്മ.
പുന്നാരി.
അങ്ങനെ നമ്മൾ മസാലകളെല്ലാം മിക്സ് ചെയ്യാണ്. കണ്ടോ, നമ്മുടെ ഒരു സ്പെഷ്യൽ മസാലയാണിത്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം നാടനാണ്, നമ്മളിവിടെ തന്നെ പൊടിപ്പിച്ച് അതിൻ്റെ കൂടെ എന്തൊരു കാന്താരി, കാന്താരി കുരുമുളക്, കരിയിലാഞ്ചി കുരുമുളക് അതും കൂടെ ചേർത്ത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ച് ഉപ്പിട്ട് നമ്മൾ നേരെ ഇതാ ഇവനെ അങ്ങ് പിടിപ്പിച്ചിങ്ങ് വെക്കും.
കരിയിലാഞ്ചി, കരിയിലാഞ്ചി കുരുമുളക്.
ആ ഈച്ചയൊക്കെ വന്നിരിക്കുന്നു, പോ ഈച്ചേ. അതെ കണ്ടോ, നമ്മൾ ഇത്രയും ചെയ്തു. പിന്നെ തൈരൊക്കെ ഒഴിച്ച് ഇനി ഉപ്പ് എന്ത്, ഉപ്പെടുത്തേ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് എന്താ അയ്യാ അതൊക്കെ മതിയാവും. എന്നിട്ട് നമ്മളെല്ലാം കൂടെ പുരട്ടി മിക്സ് ചെയ്തെടുത്ത് ഇവനെ തേച്ചങ്ങ് പിടിപ്പിക്കും. ഇനി ഇതാ വിനാഗിരി, നമ്മൾ വിനാഗിരി ഒഴിക്കുന്നു അതിനകത്തോട്ട്, ഒരു ഇച്ചിരി വിനാഗിരി, അത് മതി.
ആപ്പ്.
നമ്മൾ അങ്ങനെ അരപ്പ് തേച്ച് തുടങ്ങുകയാണ് ഗായ്സ്. അച്ചാച്ചനും ജോമിയും കൂടെയാണ് അരപ്പ് തേക്കുന്നത്.
നല്ല ഈ വിടവിനകത്തോട്ടൊക്കെ ഇറക്കി വെയ്, എല്ലാം കൂടെ
എല്ലായിടത്തും നല്ല രീതിയിൽ മസാല പിടിപ്പിച്ചാൽ മാത്രമേ അത് നല്ല രീതിയിൽ,
പിടിച്ച് നിൽക്കത്തുള്ളൂ.
അതെ, നല്ല ടേസ്റ്റും വരത്തുള്ളൂ. ഫുൾ പാർട്സിലും നല്ല രീതിയിൽ മസാല പിടിക്കണം.
അതാണ്. ഇതെന്താകുമെന്ന് അറിയത്തില്ല. ഇത് പ്രത്യേകിച്ച് ഞങ്ങൾ പേരൊന്നും ഇട്ടില്ല. ഇതിന് ഞങ്ങൾ ഇടാതിരുന്ന പേര്,
ഇത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിതിനൊരു ജിയോ ടാഗ് വെക്കും.
ഞങ്ങളുടെ റെസിപ്പിയാ.
ഇതിന് ഞങ്ങൾ വദൂരി ചിക്കൻ
കൊല്ലം ചിക്കൻ. ആ, കൊല്ലം വധൂരി ചിക്കൻ.
ഉണ്ടോ?
ചിക്കൻ അങ്ങനെ തിരിച്ചിട്ട് അടുത്ത സൈഡിൽ കുരുമുളകിന്റെ നല്ല മണം വരുന്നുണ്ട്.
നമ്മളിതാ
അതെ, നല്ല മണം. യാ, കരിയിലഞ്ചി കുരുമുളക്, അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരച്ച് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്നത്. അകത്ത് തേക്കണം, അകത്ത് തേച്ചില്ല ഇതിൻ്റെ.
ഇതിൻ്റെ അകത്തിന് നമ്മൾ തേച്ചിട്ട് ഇതിലേക്ക് നമ്മൾ സവാളയും
അതെ, സർജറി. നമ്മളത് അങ്ങനെ ഇതിൻ്റെ അകത്തോട്ടെല്ലാം മസാലയൊക്കെ തേച്ച് ഇറക്കി വെച്ച് ഇനി ഇതിനകത്തോട്ട് ഉണ്ടാ അകത്തെല്ലാം സൂപ്പറായിട്ട് മസാല ഇതാ. ഇതൊന്നും ആയില്ല, ഇവിടെയൊക്കെ ഇതാ മസാലയൊക്കെ ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരാളിതാ മണം പിടിച്ച് വന്ന് നിപ്പുണ്ട്, ഞങ്ങളുടെ പൂപ്പി.
ഇതാണ്ട് ഒരാൾ.
എന്താ യാ, അതെ,
മറ്റൊന്ന് കാണിക്കണം ചിലർ.
ഇതാണ്ട് ഗായ്സ്, നമ്മൾ ഇതിലേക്ക് ഇനി ടൊമാറ്റോയും
ഇനി മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ വെക്കും.
അമ്മ മല്ലിയില ഇന്നെങ്ങനെ കിട്ടുമോ?
ഇതാണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ട് തക്കാളിയും ഇട്ട്
തക്കാളി
ഇത് കേരള സ്പേസ് ഇല്ല കേട്ടോ.
കയറ്റി വേയത്, കയറ്റി വേയി, അതൊക്കെ കയറും.
നമ്മൾ എന്നിട്ട് സവാള ദാ പുറത്ത് വന്നു ഗായ്സ്.
ആ സവാളയും കൂടെ വെച്ചിട്ട്
സവാളയല്ല, തക്കാളി. അതൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചേ, അതിൻ്റെ ഉള്ള അതിൻ്റെ അകം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേ.
നമ്മളിതാ ഇനി നമ്മളുടെ അടുത്ത ചലഞ്ച്, ആ ഇത്രയൊന്നും വേണ്ട.
ആണ്ട ഗായ്സ്,
ഇനി നമ്മുടെ അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തോട്ട് കമ്പി എങ്ങനെ കുത്തിക്കയറ്റുന്നതാണ്.
പ്രഗ്നന്റ് ആണ്
യാ, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ഗായ്സ്.
യാ, അതാണ്.
എന്താവുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ എല്ലാം സെറ്റാക്കി ഞങ്ങൾ ഇങ്ങനെ വെച്ചേക്കുവാണ്.
ഇത് ഇത്രയാ ചെയ്ത് ഞങ്ങൾ.
അതാണ്ടേ കൈമാറ്റിക്കേ, നമ്മുടെ കോഴിയുടെ ഷേപ്പ് ആ ഇങ്ങനെ ഇരിക്കുന്നു ഗായ്സ്. ഗൈസ്, തോട്ടത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടേക്കുന്നത്. നല്ലൊരു സ്പോട്ട് നോക്കുവാണ് ഗായ്സ്. ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറമുള്ള തോട്ടമാണിത്.
ഇത് കണ്ടോ, പൂപ്പിയായിട്ടുള്ള അവൻ്റെ കളി. നോ നോ പൂപ്പി, നോ പൂപ്പി പറ. നോ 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 ഉമ്മ നോ. ദാ കമ്പിയായിട്ട് ജോമീൻ ചാക്കോയും വന്നിരിക്കുകയാണ്.
പോട്ട് അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യുവാണ് ലിജോയും കണ്ണനും കൂടെ. കല്ലൊക്കെ ഉറപ്പിക്കുക.
ഇനിയും വേണം കല്ല്.
തോട്ടം തീട്ടെന്ന് പറഞ്ഞാൽ നാളെ കേസ് വരാതിരുന്ന കൊള്ളാം.
ഇതെല്ലാം കൂടെ വേണം ഇനി.
ഇച്ചിരൂടെ അടുത്തോട്ട് വെച്ച്.
അതന്നെ നിൽക്ക്, ഇത് പിടിച്ചോ. അടുത്ത് അടുപ്പിച്ച് വയ്ക്കുക. കമ്പി താഴെ വരരുത്. ഇവിടെ ഇട്ടേക്കണം. അല്ല, അത് ഇച്ചിരി നിൽക്കണം മുന്നോട്ട് കറക്കാനുള്ള രീതിക്ക്. ഓക്കെ ഇല്ലേ? ഇച്ചിരി ഇവിടെ നിൽക്കണം.
ഗൈസ്, പഴയ കണക്കൊന്നും വയ്യ ഗൈസ്. പണ്ട് ഇതുവഴിയൊക്കെ ഓടി ചാടി തുള്ളി നടന്നതാ. ഇപ്പൊ പ്രായമായില്ലേ?
വാവേ വാവേ ഇങ്ങ് വാ, വാവേ ഇങ്ങ് വാ, ഗബ്രി ഇങ്ങ് വാ. ഓ വീഴും, ഇങ്ങ് വാ ഇങ്ങ് വാ. ഞങ്ങൾ വാട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ അഥവാ എന്തെങ്കിലും അഗ്നിശമനം വേണ്ടി വന്നു കഴിഞ്ഞാൽ
ഫയർ ആൻഡ് സേഫ്റ്റി വിളിക്കാനുള്ള നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി
നമ്മൾ ചെറിയൊരു പിറ്റ് പോലെ സെൻട്രലാക്കുന്നുണ്ട്. ചില അത് ഇച്ചിരി കൂടെ സേഫ്റ്റി മെഷേഴ്സ് എടുക്കുന്നതിന് തുല്യമാണ്. കാരണം ഫയർ എന്തെങ്കിലും ഒരു വിധത്തിൽ കാറ്റടിച്ച് പുറത്തോട്ട് ഇതിൻ്റെ ചീളങ്ങാനും തെറിച്ച് പോയി.
കാലിഫോർണിയയിലെ അവസ്ഥ ആവാതിരിക്കട്ടെ.
അതെ, കാലിഫോർണിയയിലെ അവസ്ഥ കണ്ട കാലിൻ്റെ അവിടുത്തെ അല്ല, കാലിഫോർണിയയിലെ അവസ്ഥ.
കാലിന്റെ അവിടുത്തെ അല്ലടാ, കാലിഫോർണിയയിലെ അവസ്ഥ, കാലിന്റെ അവിടുത്തെ അവസ്ഥയാ.
അതെ, അല്ല ഞാൻ അതും കൂടെ പറയേണ്ടി ഇരിക്കേണ്ടതാണ്.
കാലിഫോർണിയയിലെ അത്യാധുനിക സംവിധാനം പണ്ടാണെങ്കിൽ അനിയത്തിന്റെ ജോലി
കൊള്ളാം. ദാ കത്തിക്കാൻ പോയപ്പോ നല്ല കാര്യം.
കാറ്റ് കണ്ടോ ഗായ്സ്?
പറ പറ, ഇങ്ങോട്ട് കൊണ്ടുവാ. പറ പറ, കഥ പറ, പണ്ടത്തെ കഥ. പണ്ട് പണ്ട്
പണ്ട് പണ്ട് വളരെ പണ്ട് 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 പണ്ട്
പണ്ടിന്റെ പണ്ടിന്റെ പണ്ട്.
ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത്
കുഞ്ഞൊന്നുമല്ല, മുതുക്കി അന്ന് ഓൾമോസ്റ്റ് ഒരു കുറേ വയസ്സുള്ള സമയത്ത് ഇവക്കാണെങ്കിൽ ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അന്ന് മോട്ടറൊന്നും ഇല്ലാത്ത സമയത്ത് വെള്ളമൊക്കെ കോരണമായിരുന്നു. അപ്പം ഞാൻ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു.
അടുത്തിട്ടുണ്ട്.
എനിക്ക് കുളിക്കാനൊക്കെ ഞാൻ ഇവളെ കൊണ്ട് വെള്ളം കോരിപ്പിക്കുമായിരുന്നു. അപ്പം അവൾക്ക് അതൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. അപ്പം ജോലി ചെയ്യാനുള്ള ആക്രാന്തം മൂത്ത് അനിയത്തിക്ക് തൂക്കാൻ വേണ്ടിയിട്ട് ഈ തോട്ടം എല്ലാം കൂടെ അവൾ തൂത്ത് കുറേ തൂത്ത് കൂട്ടി വാരി തീ അങ്ങ് കത്തിച്ചു.
ഗബ്രി ആ
തോട്ടം എല്ലാം കൂടി ഇല്ലയോ തീ അങ്ങ് പടർന്നു. പിന്നെ നാട്ടുകാരായി വീട്ടുകാരായി കൂട്ടുകാരായി വെള്ളമായി ബക്കറ്റായി ഒഴുപ്പായി പിന്നെ അവസാനം അണച്ചെന്തായാലും
നാട്ടുകാരും എല്ലാരും വന്ന്
അണച്ച്
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ തീ കൊടുക്ക്, തീ കൊടുക്ക്.
നമ്മളിതാ തീ കൊടുത്തിരിക്കുന്നു.
അത് അണഞ്ഞു പോയിരുന്നാ മതിയായിരുന്നു.
ഈ ചെറിയ ചുള്ളിയൊക്കെ വരും, ചുള്ളിയൊക്കെ വരും. ആ ചുള്ളികൾ വരും, ചുള്ളികൾ വരും,
പറക്കിയിട്. ഈ വിറക് മാത്രം വിറകുകൾ എടുത്തു തുടങ്ങും.
ചുള്ളികൾ വരും, ചുള്ളികൾ വരും.
വെയിറ്റ് വെക്കണേ കരിയിലയുടെ മണ്ടേല്.
അടിയിലെ വിറകുകൾ
ഇല വെക്കാനേ പാടില്ല യഥാർത്ഥത്തിൽ, പറക്കും.
ചുള്ളികൾ വരും. ഇനി വേണം, ഇതൊന്നും പോരാ. ഇതിൽ വിറക് പിടിച്ചാലല്ലേ, ഇതിന് തീ പിടിച്ചാൽ. ആ
ഗബ്രി ഇങ്ങോട്ട് വാ. ഏ നീ വിറക് ഉറക്കം ഇറങ്ങിയാന്നോ? ഏ എടാ ഗബ്രി, ഡാ ഡാ
വിറക് വിറക്കൊണ്ട് വാ. ഇനി നമുക്ക് ഇതിന്റെ മൂട്ടിൽ ചാക്ക് നോക്കിയേ.
വാ, കണ്ണാ ചാക്കായി പിടി.
ചാക്കോ പിടി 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 പിടി.
പിടി.
കൊരുത്തിട കൊരുത്തിട കമ്പിയില് കൊരുത്ത് ഇതിനകത്തോട്ടങ്ങ് ഇടോ നമുക്ക്. കമ്പിയില് കൊരുത്തിടട്ടോ.
എടാ നീ ഇങ്ങോട്ട് വാടാ, നീ എന്തോടാ ബന്ധമില്ലാത്ത പോലെ നിൽക്കുന്ന? വിറകോ?
കാണാൻ പറ്റുന്നില്ല വിറക്.
ചിറ
എടുത്തോണ്ട് വരട്ടെ.
എടുത്തോണ്ട് വാ. നമ്മളതാ അങ്ങനെ ചിക്കൻ്റെ മൂട്ടയിൽ കൂടെ കമ്പി കയറ്റിയാണ് ഗൈസ്. ഈ കമ്പി അപ്പുറത്ത് വരുമെന്നാണ് സംശയം.
കമ്പി എന്റെ കണ്ണിലോട്ട് നേരെ വരല്ലേ. തീ ഇവിടെ കത്തുന്നുണ്ട് നല്ല രീതിയിൽ.
കമ്പി വരുന്നില്ല. ആ കമ്പി വന്നിരിക്കുന്നു.
വന്നു.
പക്ഷേ ട്വിസ്റ്റ് ഗൈസ്, ട്വിസ്റ്റ്. ഉള്ള തക്കാളി സവാളയെല്ലാം ഊരി പോയിരിക്കുന്നത് അതിനകത്തുനിന്ന്. ഇതെല്ലാം നമുക്കിനി ആ പാത്രം താത്ത ചെറുതായിട്ട് സൈഡ്. ആ ഇതെല്ലാം നമുക്കിനി ഇതിനകത്തോട്ട് സ്റ്റഫ് ചെയ്ത് വെച്ച് അങ്ങോട്ട് ഇങ്ങനെ കയറ്റണം. പാത്രം കൂടെ അടുപ്പിച്ചോണ്ടിരണേ ഇതിൻ്റെ കൂടെ.
അമ്മ വിളിക്കുന്ന.
വരട്ടെ, അത് തന്നെ വരട്ടെ.
ആരാ? അമ്മ. അമ്മ
ആ ഓക്കെ, നിൽക്കട്ടെ. ഇനി അത് പോവും.
തക്കാളി ഇതും പോവും.
ആ തക്കാളി വെച്ച് ഇത് എത്രത്തോളം വിജയകരമാണെന്ന് നമുക്കറിയത്തില്ല. ഉണ്ടോ? ആ ഓക്കെ, അത് തന്നെ അടി.
തക്കാളി ഇൻ കേസ് പോയെങ്കിലൊക്കെ പോട്ടെ.
ആ അങ്ങനെ തന്നെ വരട്ടെ. അതെ, നമ്മൾ ഫോയിൽ പേപ്പറും കൂടെ ചുറ്റിയാണ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ആ ചുറ്റിക്കോ.
ഇനി ഇത് മാറ്റിക്കോടെ, ചരുവം മാറ്റിക്കോ.
ആ
അച്ഛന് പിടിച്ചോ.
ആ ആ ഇങ്ങനെ വന്ന്
അമ്മയുടെ ഒരു തരം
അതെ. ആ ഇനി ഇങ്ങേറ്റത്ത് ഇങ്ങേറ്റത്തും കൂടെ അതേപോലെ അതേപോലെ ഇങ്ങേറ്റത്തും കൂടെ ഇങ്ങേറ്റത്ത് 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 അവിടെ തന്നെ.
ഇവിടെ കൂടെ അപ്പത്തോട്ട്.
ആ ഓക്കെ, മതിയല്ലോ. ആ ഓക്കെ, അങ്ങനെ നമ്മൾ ചിക്കൻ കയറ്റി ഐശ്വര്യമായിട്ട് കൊണ്ട് വെക്കുകയാണ് ഗൈസ്.
റെഡി, 1 2 3. അത്രയും കുരുമുളക് അരക്കേണ്ട വല്ല കാര്യമുണ്ടോ?
യാ കണ്ട, വിജയകരമായി നമ്മളത് അങ്ങനെ അവിടെ വെച്ചിരിക്കും.
വിജയകരമായി.
പക്ഷേ തീ ചിക്കനിൽ തട്ടുന്നില്ല, അത്രയേ ഉള്ളൂ.
പൊക്കായി പോയോ?
ഏ പൊക്കോന്നില്ല, അത് കുഴപ്പമില്ല, ചൂട് കറക്റ്റാണത്.
കുഴപ്പമില്ല, കറക്കാം.
അത് നമ്മൾ ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇങ്ങനെ. ഇതിനെയാണ് നമ്മൾ ചിക്കൻ വധൂരി എന്ന് പറയുന്നത്. കണ്ടാ, അതായത് 4 വധൂരികൾ ചേർന്നുണ്ടാക്കുന്ന ചിക്കനായിട്ട് ഞങ്ങൾ ഇതിനെ ചിക്കൻ വധൂരി എന്ന് പറയുന്നു. കാരണം കിടന്നൊക്കെ വീഡിയോ എടുക്കുകയാണ് ഇപ്പോൾ. എന്താ എല്ലാവർക്കും അവസരമുണ്ട്, എല്ലാവരും വന്ന് ഇതിൽ കറക്കുക. എന്താ
കുറച്ചേരം ഞാൻ കറക്കാം, ബാക്കി ഓരോരുത്തർ കറക്കാം.
എല്ലാവർക്കും അവസരമുണ്ട്.
കുറച്ചേരം കറക്കാതെ വെച്ചേക്ക്.
അതെ, അങ്ങനെ
ഗായ്സ്, കമ്പി മാത്രമേ തിരിയുന്നുള്ളൂ ഗായ്സ്, കോഴി തിരിയാതായി പോയി. അങ്ങനെ ഞങ്ങള് കമ്പി വെച്ച് തിരിക്കുകയാണ് ഗായ്സ്.
കമ്പ് വെച്ച് തിരിക്കുന്നത്.
ഇതാണ് ചിക്കൻ വദൂരിയുടെ പ്രത്യേകത കണ്ടോ?
അതെ അതെ.
പറഞ്ഞാൽ കേൾക്കത്തില്ല, അനുസരണയില്ലാത്ത വധൂരിയാണത്.
അതെ, ഇത് എടുത്തു കഴിഞ്ഞാൽ ആ നിന്ന് അനുസരണമുണ്ട്. ഇപ്പം ഇച്ചിരി അനുസരണം വന്നു. 2 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും കറങ്ങി അങ്ങ് പോകും. അങ്ങനെ നല്ല ചുട്ടു പൊള്ളുന്ന കനൽ, അടുത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല. അതേ കണക്കത്തെ കനലിരുന്ന് നമ്മുടെ ചിക്കൻ ദാ വെന്ത് വരുന്നു. വെന്തെന്ന് തോന്നുന്നു കണ്ടിട്ട്. വേവാറായി. ഏകദേശം 1 മണിക്കൂറായി നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട്. കണ്ടോ, ആയി വരുന്നെന്ന് തോന്നുന്നു. ഇനി എന്തായാലും ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞ് നമുക്ക് എടുത്ത് നോക്കാം. കണ്ടാ, നമ്മളിപ്പോൾ അത് തുറന്ന് നോക്കിയതാണ്. അങ്ങനെ മസാലയെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മളെന്തായാലും നോക്കട്ടെ. ചൂട് കാരണം നിൽക്കാൻ വയ്യ, ഫോണൊക്കെ ഉരുകി പോകും മിക്കവാറും. നമ്മളിതെടുത്ത് ഒന്ന് വെന്തോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മാറിയില്ലേ? ചൂടാ ചൂടാ, മാറിയില്ലേ? ഇവിടെ വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് വെന്തോന്ന്. ഇതിന് പിരിക്കാനാണ് പാട്.
പച്ച മല്ലി വെള്ളമൊക്കെ ഇറങ്ങി വരുന്നു.
ഓയിലും ചൂടൊന്നുമില്ല. നല്ല മണം, നല്ല സൂപ്പർ മണം.
വെന്തിട്ടില്ല കേട്ടോ.
നോക്കട്ടെ. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂറോളമായി നമ്മളിത് വെച്ചിട്ട് ഇനി എടുക്കുകയാണ്. മതി, ഇതൊക്കെ മതി. ഇതും കൂടി കമ്പിക്ക്
ചൂടുണ്ടോ കമ്പിക്ക്?
ഇവിടെ ഇല്ല, ഇങ്ങോട്ട്
അവിടെ ചൂടില്ലല്ലോ, സൂക്ഷിച്ച് ഇവിടെ അതിൻ്റെ പുറത്തോട്ട് വെച്ചാൽ നമ്മൾ പുറത്തോട്ട് വെച്ചിട്ടേ പിടിച്ചോണേ.
കുറച്ച് വെന്തോന്ന് നോക്കുന്നോ അതോ
വെന്ത് കാണുന്നതാ, വെന്ത് സാധനതാ. എന്താ ആ വെന്ത് വന്നതാ,
നോക്ക് കഴിച്ച് വെന്താ മോനെയാ?
നല്ല മുരിഞ്ഞ് അടിപൊളി. ഇവിടെ ഇവിടെ അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കരുതാ, പിടിക്കരുതെന്ന് പറഞ്ഞതും കയറി പിടിച്ചേക്കുന്നത്.
അച്ചാച്ചൻ അങ്ങനെ പിടിച്ചതാണ് അബദ്ധം പറ്റിപ്പോയത്.
ആ അവിടെ വെയ്, നീ വെയ് അവിടെ.
അച്ഛൻ അവിടെ പിടിക്കല്ലേ.
ജ്യൂസ് ഇറങ്ങിയതാണ്.
യെസ്, അങ്ങനെ
Finally we made it.
അതിന്റെ സ്മെല്ല്,
നല്ല മണം, അല്ലെങ്കിൽ കാന്താരിയുടെ മണം.
നല്ല സൂക്ഷിച്ച് ചെയ്യണം.
ദാ നമ്മളിനി വീട്ടിലോട്ട് പോയിട്ട് ഇത് പൊട്ടിച്ചങ്ങ് എടുക്കും ഇനി. കണ്ടാ, ഓ ഭൂഗർഭ അറ, നല്ല മണം, സൂപ്പർ മണം.
ആ സ്മെല്ല്, ആഹാ.
ഇതേ ആദ്യമേ നമുക്കിനി ഇത് തീ അണയ്ക്കണം.
നമുക്ക് വെള്ളം ഒഴിച്ച് നമ്മുടെ ഒരു എൻവയോൺമെൻറ്റൽ പരിരക്ഷ നമ്മളിതിൽ കാണിക്കണം.
അതെ,
നമ്മൾ നമ്മുടെ എക്കോസിസ്റ്റത്തെ കൺസർവ് ചെയ്യണം, പ്രിസർവ് ചെയ്യണം. ഓക്കെ, നമ്മളിതാ വെള്ളം ഒഴിച്ച് അണയ്ക്കുക.
നമ്മൾ എന്തായാലും വെള്ളം ഒഴിച്ച് മൊത്തം അണയ്ക്കുകയാണ്. ഒന്നുമില്ല ഇവിടെ ഇനി. കണ്ടാ, ഒരു കനൽ പോലും നമ്മൾ അവശേഷിപ്പിക്കുന്നില്ല. കണ്ടാ, ഓരോ കനലുകളും തേടി പിടിച്ച് വെള്ളം ഒഴിച്ച്. കണ്ടാ,
നമ്മളിതാണ്ട്
ഈ കമ്പി എടുത്തോ?
അങ്ങനെ
എല്ലാ ഇതും അണച്ച് കണ്ട മണ്ണിൽ വെള്ളം വരെ കണ്ട കൈ ഇട്ടെടുക്കാൻ പറ്റുന്ന രീതിയിൽ.
നമ്മളിതാ കനലെല്ലാം അണച്ച് പുകയൊന്നുമില്ല, എല്ലാം തീർത്ത് നമ്മൾ പോവുകയാണ്.
അതെ അതെ, 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചിരിക്കും.
അതെ, കൈ പൊള്ളിയ കാര്യം പറയുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വിജയകരമായി ഇതാ കണ്ടോ നമ്മുടെ വദൂരി ചിക്കൻ, ഒരു ഒന്നൊന്നര വദൂരി തന്നെയായിരുന്നു. കണ്ടാ, ഫ്രൈ ചെയ്ത് എടുത്ത് ഇനി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. കണ്ടാ, നല്ല സൂപ്പറായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതാ ലെഗ് പീസ് നല്ല ചൂടാണ്. നമ്മൾ ഫോയിൽ പേപ്പറിൽ നിന്നെല്ലാം എടുത്ത് മാറ്റി ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത്. സവാള മാത്രമേ ഉള്ളൂ, തക്കാളി ഇല്ലാതെ ഇപ്പം. ഇനി ഒരു കാല് കാണുന്നില്ല. ഈ കോഴിയുടെ ഒരു കാല് ആ അതാണ്ട് കണ്ടാ, നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ,
എക്സ്പ്രഷൻ കാണിക്കാം.
എങ്ങനെയുണ്ട് ജോമി?
സൂപ്പർ.
മസാല എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാം, അടിപൊളി. ദാ ദാ, എല്ലാവരും കൂടെ ഇവിടെ ഫ്ലാഷ് ലൈറ്റ്, രാത്രിയായി ഇപ്പം, അതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ പിടിച്ചിരിക്കണം. ഇനി നമുക്കെല്ലാം കഴിക്കാം. ആസ്വദിച്ച് കഴിക്കുന്ന ഞങ്ങളുടെ ഗബ്രി ചിക്കൻ. ദാ കണ്ടാ, എങ്ങനെയുണ്ട് ഗബ്രി? സൂപ്പറാണാ?
എമ്മി സൂപ്പർ.
എമ്മി സൂപ്പർ.
വാവ എങ്ങനെ പറ സൂപ്പർ.
ചാക്കോ എന്താ പറ്റി ചാക്കോ?
ആവശ്യമുണ്ടെങ്കിൽ പറയത്തില്ല ഞങ്ങൾ.
ദാ, അതെ, കടിച്ചു തിന്ന്, കടിച്ചു തിന്ന്, അത് തന്നെ കടിക്ക് അങ്ങനെ. ആ.